കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പിൻ. സുവിശേഷം എന്നത് നല്ല വാർത്ത എന്നാണ് അതിൻ്റെ അർത്ഥം. ഇന്ന് നാം നമ്മളുടെ മാധ്യമങ്ങളിൽ കൂടി കാണുന്ന അല്ലെങ്കിൽ കേൾക്കുന്ന വാർത്തകളൊക്കെയും നമുക്ക് പല നിലകളിലുള്ള മാനസിക സംഘർഷവും ഖേദവും ഖേദവും പ്രയാസവുമൊക്കെ ഉളവാക്കുന്ന വാർത്തകളാണ് അനുദിനം നാം കേൾക്കുന്നത്. കഴിഞ്ഞ ദിവസം ഡൽഹിയിലെ പ്രധാനപ്പെട്ട നഗരമായ ചെങ്കോട്ടയ്ക്ക് സമീപം ഒരു ഉഗ്ര സ്ഫോടനമുണ്ടായി. നിരപരാധികളായ അനേക വ്യക്തികൾ മരിക്കുന്നതിനും അനേകർ ഇന്ന് ഹോസ്പിറ്റലിലെ അതോടുള്ള ബന്ധത്തിൽ അഭയം പ്രാപിച്ചിരിക്കുകയാണ്. അതുപോലെ നീചവും നികൃഷ്ടവുമായിട്ടുള്ള അനവധി സംഭവങ്ങൾ അനുദിനം അരങ്ങേറുന്ന ഒരു ലോകത്തിലാണ് നാം ഓരോരുത്തരുമായിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ പാടിയ പാട്ടിന്റെ ഒരു ചരണത്തിൽ ഇങ്ങനെ പാടുകയുണ്ടായി, നന്മ ചെയ്യുവാൻ നിങ്ങൾക്ക് ആശയുണ്ടെങ്കിലും തിന്മയതല്ലോ നിങ്ങൾ ചെയ്യുന്നു. അതിന്റെ കാരണം അതിന്റെ പിന്നീട് പറഞ്ഞു, പാപം അതിനുടെ കാരണമേ, അതിന് പരിഹാരമുള്ള പരിഹാരം തരുവാനുള്ള മാർഗം അതാണ് ഞങ്ങളിവിടെ സുവിശേഷിക്കുന്ന സുവിശേഷം. ആ സുവിശേഷത്തിൽ വിശ്വസിക്കുന്നവർക്ക് നിത്യജീവനുണ്ടാകും. എന്താണ് സുവിശേഷം? വിശുദ്ധ തിരുവെഴുത്തിൽ തിമോത്തിയോസിന്റെ ലേഖനത്തിൽ നാം വായിക്കുന്നത്, ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ച് ഉയർത്തെഴുന്നേറ്റ ക്രിസ്തു യേശുവിനെ ഓർത്തുകൊള്ളുവിൻ, അതാകുന്നു എന്റെ സുവിശേഷം. ഈ പ്രദേശത്തെ നിങ്ങൾക്ക് കടന്നു വന്ന് അറിയിക്കുവാനുള്ളത് ആ സുവിശേഷമാണ്. സുവിശേഷം കേവലം വാക്കുകൾ മാത്രമല്ല, ഒരു വ്യക്തിയാണ്. ആ വ്യക്തിയെയാണ് ഞങ്ങൾക്ക് ഇന്നിവിടെയുള്ള ദേശവാസികളെ പരിചയപ്പെടുത്തുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. യേശുക്രിസ്തു ഈ ലോകത്തിൽ മനുഷ്യനായി കടന്നു വന്നു. പ്രാരംഭത്തിൽ നിങ്ങളുടെ പ്രിയ സ്നേഹിതൻ ഓർപ്പിച്ചു, യേശുക്രിസ്തുവിന്റെ ജനനത്തിങ്കൽ മാലാഖമാർ പാടി, അത്യുന്നതങ്ങളിലെ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം. അപ്പോൾ കർത്താവായ യേശുക്രിസ്തു ഈ ലോകത്തിലേക്ക് കടന്നു വന്നതിന്റെ ഉദ്ദേശവും ആവശ്യവും അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ഇന്ന് ലോകത്തിൽ അനേകരും വിശ്വസിക്കുന്നത് യേശുക്രിസ്തു മനുഷ്യനായി ഈ ഭൂമിയിൽ വന്നത് പല അത്ഭുതങ്ങളും അടയാളങ്ങളും ഒക്കെ ചെയ്യുന്നതിനും ഭക്ഷണമില്ലാത്തവർക്ക് ഭക്ഷണം കൊടുക്കുന്നതിനും രോഗികളായിട്ടുള്ളവരെ സൗഖ്യമാക്കുന്നതിനും ഒക്കെയായിട്ട് കടന്നു വന്ന ഒരു വ്യക്തിയായിട്ട് കാഴ്ചപ്പാടുള്ള അനേക വ്യക്തി ജീവിതങ്ങൾ ഇന്ന് ഈ ലോകത്തിലുണ്ട്. എന്നാൽ വിശുദ്ധ തിരുവെഴുത്തിൽ അപ്പോസ്തല പ്രവൃത്തിയിൽ നാം വായിക്കുന്നത് യേശുക്രിസ്തു പാപികളെ രക്ഷിപ്പാൻ ലോകത്തിൽ വന്നു എന്നുള്ളത് വിശ്വാസിയും എല്ലാവരും അംഗീകരിപ്പാൻ യോഗ്യവുമായ വചനമാകുന്നു എന്നുള്ളത് വിശുദ്ധ തിരുവെഴുത്ത് നാം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. യേശുക്രിസ്തു ലോകത്തിൽ വന്നത് പാപികളെ രക്ഷിക്കുവാൻ വേണ്ടിയാണ്. അപ്പോൾ ആരാണ് പാപികൾ? വിശുദ്ധ തിരുവെഴുത്ത് ഇങ്ങനെ പറയുന്നു, നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല, എല്ലാവരും പാപം ചെയ്ത് ഒരുപോലെ ദൈവ തേജസ്സില്ലാത്തവരായി തീർന്നു. എവിടെ നിന്നാണ് ഈ പാപം ഉരുവായത്? ആദിമ മനുഷ്യനായ ആദാമും ഹവ്വായും ഏദൻ തോട്ടത്തിൽ അവരെ വളരെ സൗന്ദര്യപൂർണ്ണതായി സൃഷ്ടിച്ചു. അവർക്ക് ഭക്ഷിക്കുവാനും പാർക്കുവാനുമുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കി ഏദൻ തോട്ടം എന്നുള്ള ഒരു അനുഗ്രഹിക്കപ്പെട്ട പറുദീസ അവർക്ക് വേണ്ടി ഒരുക്കി കൊടുത്തു. ഈ ചരിത്ര